ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാനാക്രമണം. സിംഗകണ്ടത്ത് കാട്ടാന വീട് തകർത്തു. സിംഗകണ്ടം സ്വദേശി അമുദ സുരേഷിന്റെ വീടാണ് തകർത്തത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് ശരി. അനീഷ്, ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാനാക്രമണങ്ങൾ തുടർക്കഥയാവുന്ന സാഹചര്യമാണുള്ളത്. സിംഗകണ്ടത്ത് കാട്ടാന വീട് തകർത്തിരിക്കുന്നു. സിംഗകണ്ടം സ്വദേശി അമുദ സുരേഷിന്റെ വീടാണ് തകർത്തത്. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായെന്നുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണങ്ങൾക്ക് അറുതിയില്ലെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് പുലർച്ചെയും കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. സിംഗകണ്ടം സ്വദേശിയായിട്ടുള്ള അമുദ സുരേഷ് എന്ന സ്ത്രീയുടെ വീടാണ് ഇപ്പോൾ കാട്ടാന തകർത്തിട്ടുള്ളത്. ഇവർക്ക് വീതം കിട്ടിയ സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ അമുദവും അദ്ദേഹത്തിന്റെ അവരുടെ ഭർത്താവ് സുരേഷും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ലൈഫ് ഭവന പദ്ധതിയിലടക്കം വീടിനായിട്ട് അപേക്ഷകൾ സമർപ്പിച്ചിരുന്നെങ്കിലും വീട് ലഭിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇവർ തന്നെ കടം വാങ്ങിയുമൊക്കെയാണ് ഈ ഷെഡ് പോലത്തെ ആ ഒരു സംവിധാനം ഒരുക്കി ആ വീടിനുള്ളിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാട്ടയും തകരവും ഷീറ്റ് ഷീറ്റുമൊക്കെ ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരുന്നത്. ഈ വീടാണ് ഇന്ന് പുലർച്ചെ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ കാട്ടാനക്കൂട്ടം എത്തുകയും കാട്ടാനക്കൂട്ടത്തിന് പിന്നാലെ ചക്കക്കൊമ്പൻ എത്തിയതായാണ് നാട്ടുകാർ പറയുന്നത്. ചക്കക്കൊമ്പനാണ് വീട് തകർത്തതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെ ഈ ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ ഈ വീട് തകരുകയായിരുന്നു. ഇതിന് അകത്തുള്ള സാധനങ്ങളൊക്കെ തന്നെ ഈ ആന പുറത്തേക്ക് വലിച്ചിടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. മുമ്പത്തെ പോലെ തന്നെ ആ മേഖലയിൽ ശക്തമായിട്ടുള്ള കാട്ടാന ആക്രമണം ഇപ്പോഴും തുടരുന്നതായി തന്നെയാണ് നാട്ടുകാരെല്ലാവരും തന്നെ പരാതികളായി മുമ്പോട്ട് വന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം ആർ ആർ ടിക്കെതിരെയൊക്കെ അതിശക്തമായിട്ടുള്ള ആരോപണങ്ങളും പ്രതിഷേധവുമൊക്കെ ഉയർന്നതാണ്. ഇവിടെ ആർ ആർ ടി ടീമിനെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും യാതൊരുവിധ പ്രയോജനവുമില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അതായത് ഈ ആർ ആർ ടി സംഘത്തിന് ആവശ്യമായിട്ടുള്ള യാതൊരുവിധ സജ്ജീകരണങ്ങളും ഒരുക്കുവാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് വനം വകുപ്പ് തയ്യാറായി തയ്യാറാവാതിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് ഇവർക്ക് രാത്രികാലങ്ങളിൽ ഈ ആനകളെ ഓടിക്കുന്നതിനാവശ്യമായിട്ടുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഒരുക്കാത്ത ഒരു സാഹചര്യമാണ്. ഒരു ടോർച്ച് ലൈറ്റ് പോലുമില്ല. ഇല്ലെങ്കിൽ ആനകൾ ജനവാസ മേഖലയിലേക്കോ ഇല്ലേ റോഡുകളിലേക്കോ ഒക്കെ ഇറങ്ങി ഗതാഗതമൊക്കെ തന്നെ തടസ്സപ്പെടുത്തുന്ന ആ ഒരു സാഹചര്യത്തിൽ ആനകളെ വിരട്ടി ഓടിക്കുന്നതിനാവശ്യമായിട്ടുള്ള പടക്കങ്ങൾ പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ആർ ചിന്നക്കനാലിലെ ആർ ആർ ടി ടീമിനുള്ളത്. എന്താണെങ്കിലും ഇന്ന് പുലർച്ചെയും വീണ്ടും ആ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇന്നലെ രാത്രിയിൽ തന്നെ നാട്ടുകാർ ഈ ആനയുടെ ചിന്നമ്പലിയും ബഹളവും ഒക്കെ തന്നെ കേട്ടതാണ്. എങ്കിലും ഈ മേഖലയിൽ വൈദ്യുതി മുടക്കം തുടർക്കഥയായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കണ്ണൻ എന്നുള്ള ആദിവാസി യുവാവ് മുന്നൂറ്റിയൊന്ന് കോളനിയിലെ ടാങ്കുകുടിയിലെ ആദിവാസി യുവാവ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഈ മരണപ്പെട്ടപ്പോൾ തന്നെ അതിന് രണ്ട് ദിവസം മുമ്പേ തന്നെ ഈ ടാങ്കുകുടിയിലും മുന്നൂറ്റിയൊന്ന് കോളനിയിലും വ്യാപകമായിട്ട് കാട്ടാനയുടെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു. കൃഷിയിടങ്ങളിലൊക്കെ കാട്ടാന തമ്പടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ രാത്രി കാലങ്ങളിൽ എത്തുന്ന ആനകളെ തുരത്തുവാൻ വേണ്ടി മേഖലയിലെ ജനങ്ങൾക്ക് കഴിയാ കഴിയാതിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ കറണ്ട് ഇല്ലാത്തത് തന്നെയാണ്. വെട്ടവും വെളിച്ചവും ഇല്ലാത്ത സമയത്ത് കാട്ടാനയുടെ മുമ്പിലേക്ക് അകപ്പെട്ട് അകപ്പെട്ട് കഴിഞ്ഞാൽ വലിയ അപകടങ്ങളിലേക്ക് കടക്കും എന്നുള്ളത് കൊണ്ട് ഇവരാരും പുറത്തേക്ക് പോലും ഇറങ്ങാത്ത ഒരു സാഹചര്യമാണ്. ഇതേസമയം ഇവർക്ക് സഹായമാവേണ്ട ആർ ആർ ടി ടീമും ആവശ്യമായിട്ടുള്ള ആ ഒരു സംരക്ഷണം ഒരുക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന വീടാണ് ഇപ്പോൾ കാട്ടാന തകർത്തിരിക്കുന്നത്. മേഖലയിൽ ഇപ്പോൾ ആർ ആർ ടി സംഘം തുടരുന്നുണ്ട്. രാവിലെ ഏതാണ്ട് അഞ്ചു മണിക്ക് ശേഷമാണ്, നേരം പുലർന്നതിന് ശേഷമാണ് ആന അവിടെ നിന്നിപ്പോൾ മാറിയിട്ടുള്ളത്. ഇപ്പോൾ കാട്ടാനക്കൂട്ടവും അതുപോലെ തന്നെ ചക്കക്കൊമ്പനും ഒക്കെ തന്നെ തങ്ക തങ്കംകുഴി ഭാഗത്താണ് നിലയുറപ്പിച്ചിട്ടുള്ളതെന്നാണ് ആർ ആർ ടി സംഘം നൽകുന്ന വിവരം. ഇപ്പോഴും മേഖലയിൽ ആർ ആർ ടി ടീമിനും വനം വകുപ്പിനുമെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ജനങ്ങളുടെ ഇടയിൽ നിന്നും ഉയരുന്നുമുണ്ട്. നിതിൻ.